ആം ആദ്മി സുഹൃത്തുക്കളെ, സഹൃദയരായ നാട്ടുകാരെ, ശമ്പളം കൊടുക്കാൻ കാശില്ലാത്ത, പരീക്ഷ നടത്തിപ്പിന് പൈസയില്ലാത്ത, വയോജന pension കൊടുക്കാൻ ഫണ്ടില്ലാത്ത ഒരു സർക്കാർ ഭരിക്കുന്ന ഈ നാട്ടിൽ എന്ത് നവരാഷ്ട്രീയ സന്ദേശമാണ് ആം ആദ്മി പാർട്ടി മുന്നോട്ട് വെക്കുന്നത് എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്, അല്ലേ? ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാപക നേതാവായ ശ്രീ അരവിന്ദ് കെജ്രിവാളിലേക്ക് ക്ഷണിക്കുകയാണ്. ഹരിയാനയിലെ ഭിവാനി എന്ന ഗ്രാമത്തിൽ ജനനം. സ്കൂൾ വിദ്യാഭ്യാസത്തിനും കോളേജ് വിദ്യാഭ്യാസത്തിനും ശേഷം IIT ഖരഗ്പൂരിൽ നിന്ന് ഇലക്ട്രിക്കലിൽ BTech ബിരുദം. IIT നിന്ന് പാസ്സാകുന്ന ഒരു വ്യക്തിയെ അന്ന് വിദേശ കമ്പനികൾ റാഞ്ചിക്കൊണ്ടു പോകുന്ന അവസരത്തിൽ അദ്ദേഹം അതിൽ നിന്നും മുതലാതെ ഇത് തന്റെ രാജ്യത്തെ സേവിക്കണമെന്നുള്ള ആശയത്തോടുകൂടി IRS പരീക്ഷയിൽ പാസ്സായി. അങ്ങനെ ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ, revenue ഡിപ്പാർട്ട്മെന്റിൽ ജോലി നേടി ടാക്സ് കമ്മീഷണറായി. എന്നാൽ തന്റെ ഡിപ്പാർട്ട്മെന്റിൽ നടക്കുന്ന കെടുകാര്യസ്ഥതയും അഴിമതിയും കണ്ട് മനസ്സുമടുത്തിയ അദ്ദേഹം ആ ജോലി രാജിവെച്ച് ഡൽഹിയിലെ ചേരികളിലേക്ക് ഇറങ്ങി. പ്രിയപ്പെട്ടവരെ, ഡൽഹിയിലെ ചേരികൾ എന്തെന്ന് ഞാനിന്ന് പറഞ്ഞ് വിവരിച്ചാൽ ഒരുപക്ഷെ നിങ്ങൾ തുപ്പും, അത്ര വൃത്തിഹീനമാണ്. അതായത് മൃഗങ്ങളും, അതായത് പന്നികളും ആ നാട്ടിലെ കുട്ടികളും ഒരുമിച്ച് കളിക്കുന്ന ഒരു പ്രദേശം. അത്ര വൃത്തിഹീനമായ ആ അന്തരീക്ഷത്തിലേക്ക് ഇറങ്ങി അദ്ദേഹം ജനങ്ങളോട് ഉദ്ബോധിപ്പിച്ചു, പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കും ഒരു ജീവനുണ്ട്, നിങ്ങൾക്കും മറ്റ് സമൂഹത്തിലെ ഉന്നതരായ വ്യക്തികളെ പോലെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. അങ്ങനെ അദ്ദേഹം അവരുടെ കൂട്ടുപിടിച്ചുകൊണ്ട് 2015 ആം ആദ്മി സർക്കാർ രൂപീകരിച്ചു. രൂപീകരിച്ച ഉടനെ അദ്ദേഹം ആദ്യമായിട്ട് ചെയ്തത്, എന്തും രാഷ്ട്രീയ നേതാക്കൾ തീരുമാനിക്കുന്ന എന്തും സാധ്യമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് 200 യൂണിറ്റ് വൈദ്യുതി സൗജന്യമായി നൽകുമെന്ന് പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ 20,000 ലിറ്റർ വെള്ളം സൗജന്യമായി നൽകുമെന്ന് പ്രഖ്യാപിച്ചു. ചികിത്സ എത്ര ലക്ഷമായിക്കൊള്ളട്ടെ അത് സൗജന്യമായി നൽകുമെന്ന് പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ വയോജനങ്ങൾക്കും സ്ത്രീകൾക്കും ബസ്സിൽ യാത്ര സൗജന്യം നൽകുമെന്ന് പ്രഖ്യാപിച്ചു. ഇതൊക്കെ കേട്ട BJPയിലെ ചില അംഗങ്ങൾ പറഞ്ഞു, ഹമേ മുഫ്ത് മേ ഖാന പ്രസിഡന്റ് നൽകി. എന്നാൽ ഞങ്ങൾക്ക് സൗജന്യമായി ലഭിക്കുന്നത് ഉപയോഗിക്കുന്നതിനോട് താല്പര്യമില്ല, ഞങ്ങൾ അധ്വാനിച്ച് ജീവിക്കും. പ്രിയപ്പെട്ടവരെ, ഈ വിദ്യുത് ശക്തി 200 യൂണിറ്റ് ഫ്രീ ആയി നൽകുക എന്ന് പറഞ്ഞാൽ അതൊരു സൗജന്യമല്ല, മറിച്ച് അതൊരു ഇന്റലിജന്റ് ഗവേണൻസ്, ബുദ്ധിപൂർവമായ ഭരണ നേട്ടം ആണത് വിഭാവനം ചെയ്യുന്നത്. അതായത് ഡൽഹിയിലെ അവസ്ഥ നന്നായിട്ട് പഠിച്ച ഒരു എഞ്ചിനീയർ ആണ് ഇത് 200 യൂണിറ്റ് ഫ്രീ ആയി നൽകുമെന്ന് ഉദ്ബോധിപ്പിച്ചത്. എന്താ കാര്യം? ഡൽഹിയിലെ കുടുംബങ്ങൾ എല്ലാം അപ്പാർട്ട്മെന്റുകളിൽ താമസിക്കുന്നവരാണ്. അവിടെ 5 അല്ലെങ്കിൽ 4 അല്ലെങ്കിൽ 6 അങ്ങനെയുള്ള കുടുംബങ്ങളാണ് താമസിക്കുന്നത്. അവർക്ക് ഒരു ഫ്രിഡ്ജ്, ഒരു വാഷിംഗ് മെഷീൻ, തണുപ്പ് കാലമാണെങ്കിൽ ഒരു ഹീറ്റർ, വേനൽക്കാലമാണെങ്കിൽ ഒരു കൂളർ, ഒരു മിക്സി, ഒരു 4 ഫാൻ, 7 ബൾബ്, അവരുടെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അവസാനിച്ചു. ഈ ഉപകരണങ്ങൾ അലക്ഷ്യമായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഏകദേശം 230 മുതൽ 250 വരെ യൂണിറ്റ് ഒരു മാസം എടുക്കും. എന്നാൽ നമ്മൾ സൂക്ഷിച്ചുപയോഗിച്ചാലോ 200-ൽ താഴെ കൊണ്ടുവരാം. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം ഈ പ്രഖ്യാപനം തൊട്ടുപുറകെ കറണ്ട് എങ്ങനെ ലാഭിക്കാമെന്നതിനെ കുറിച്ചുള്ള ലഘുലേഖകൾ എല്ലാ വീടുകളിലും വിതരണം ചെയ്തു. ഫലം അദ്ദേഹം ഉദ്ദേശിച്ചതിലും ശ്രീ അരവിന്ദ് കെജ്‌രിവാൾ എന്ന എഞ്ചിനീയർ ഉദ്ദേശിച്ചതിലും അപ്പുറമായിരുന്നു. അങ്ങനെ ഏകദേശം 26 ലക്ഷം കുടുംബങ്ങൾ താമസിക്കുന്ന ഓരോ വീട്ടിൽ നിന്നും 30 മുതൽ 50 യൂണിറ്റ് വരെ വിദ്യുശക്തി ലാഭിക്കാൻ സാധിച്ചു. പ്രിയപ്പെട്ടവരെ, ഡൽഹിയിൽ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ നാട്ടിലെ പോലെ ഹൈഡ്രോ ഇലക്ട്രിക്, അതായത് വെള്ളത്തിൽ നിന്നല്ല, ഡീസലോ നാഫ്തലിനോ അല്ലെങ്കിൽ അതുപോലെ കൽക്കരിയോ ജ്വലിപ്പിച്ചുള്ള ജനറേറ്ററുകൾ കൊണ്ടാണ്. കറണ്ടിന്റെ ഉപയോഗം കുറഞ്ഞതോടുകൂടി ഡൽഹി സർക്കാരിന് ഒരു പവർ പ്ലാന്റ്, 96 മെഗാവാട്ടിന്റെ ഒരു പവർ പ്ലാന്റ് അടച്ചുപൂട്ടാൻ സാധിച്ചു. അങ്ങനെ ഡൽഹിയിലെ അന്തരീക്ഷ മലിനീകരണം തടയുന്നതിന് സാധിച്ചു. അതാണ് ഇന്റലിജന്റ് ഗവേണൻസ്, ബുദ്ധിപൂർവമായ ഭരണം നടപ്പാക്കൽ. ഇങ്ങനെ ഓരോ കാര്യങ്ങളും അദ്ദേഹം നിർവഹിച്ചു. ഇതാ ഈ കഴിഞ്ഞ ആഴ്ച അവതരിപ്പിച്ച ബഡ്ജറ്റിൽ 1000 രൂപ 18 വയസ്സ് കഴിഞ്ഞ എല്ലാ സ്ത്രീകൾക്കും 1000 രൂപ വീതം മാസം സൗജന്യമായി നൽകും. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുവരെ നടന്നിട്ടില്ലാത്തൊരു സംഭവമാണ് ഇപ്പോൾ ഡൽഹിയിൽ നടത്തിയിരിക്കുന്നത്. അതായത് പൊതുകടമില്ലാത്ത ഒരൊറ്റ സംസ്ഥാനം പോലുമില്ല ഇന്ന് നമ്മുടെ രാജ്യത്ത്. എന്നാലോ ശ്രീ അരവിന്ദ് കെജ്‌രിവാൾ ഭരണമേൽക്കുമ്പോൾ 26,000 കോടി രൂപ പൊതുക്കടമായിട്ടുണ്ടായിരുന്ന സംസ്ഥാനം കഴിഞ്ഞ ദിവസം ഇന്ന് 14 വർഷങ്ങൾക്കിപ്പുറം കഴിഞ്ഞ ആഴ്ചയിൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ ഒരു പൈസ പോലും പൊതുകടമില്ല. അതായത് 26,000 കോടിയും സർക്കാർ വീട്ടിയിരിക്കുന്നു. മാത്രമല്ല 14,457 കോടി രൂപ മിച്ചം.
സുഹൃത്തുക്കളെ, ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? സാധ്യമാണ്, എന്തും സാധ്യമാണ്. ഒരൊറ്റ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ: മോഷ്ടിക്കുക, മോഷണം ഒഴിവാക്കുക. മറ്റൊന്ന്, സത്യസന്ധരായ ആർജവമുള്ള വിവരവും വിദ്യാഭ്യാസമുള്ള തന്റെ നാടിനെ ലോകത്തിന്റെ ഒന്നാം സ്ഥാനത്തെത്തിക്കണമെന്ന് ആഗ്രഹമുള്ള ഭരണാധികാരികൾ ഉണ്ടായെങ്കിൽ ഈ നാട്ടിൽ എന്തും സാധ്യമാണ്. ഞാൻ പട്ടാളത്തിൽ സേവനം ചെയ്ത കാലത്തൊരിക്കൽ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു റെയിൽവേ ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. സാർ, അഗർ ചോരി നഹീ ഹോത്താ യേ പട്രി സോനെ സെ ബനായാ ഹോത്താ. എന്താ അദ്ദേഹം പറഞ്ഞത്? പ്രിയപ്പെട്ടവരെ, റെയിൽവേയിൽ മോഷണമില്ലെങ്കിൽ ഈ റെയിൽ പാളങ്ങൾ മുഴുവൻ സ്വർണത്തിൽ ഉണ്ടാക്കാൻ സാധിക്കും, അത്രയധികം വരുമാനം റെയിൽവേക്കുണ്ട്. പക്ഷേ എന്താ, നാലുപാടും മോഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥ മാറ്റി ആർജവമുള്ള, തന്റെ രാജ്യത്തെ ഒന്നാം സ്ഥാനത്ത് എത്തിക്കണമെന്ന് ആഗ്രഹമുള്ള, അതിനുവേണ്ടി 24 മണിക്കൂർ 365 ദിവസം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആർജവമുള്ള മന്ത്രിമാരും ഭരണാധികാരികളും വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ രാജ്യം
എനിക്ക് ട്രെയിനായിട്ട് അവിടുന്ന് വന്ന് പുതിയ ട്രെയിൻ അങ്ങോട്ട് അലോക്കേറ്റ് ചെയ്യുന്നത്.
ഒരു വികസിത രാഷ്ട്രമായി മാറും.
അവിടെ വരുമ്പോഴേ
ഇനി ഞാൻ നിങ്ങളുടെ രണ്ടാമത്തെ സംസ്ഥാനമാണ് പഞ്ചാബ്.
സാധനം കൊണ്ട്
അതിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുക.
ഇത്
40 വർഷമായി വിവിധങ്ങളായ കേസുകളിൽ, അതായത് 1977 ഗ്രോമോർ ഫുഡ് പദ്ധതി പ്രകാരം കൃഷി തുടങ്ങി അമിതമായ വളപ്രയോഗവും അമിതമായ രാസപ്രയോഗവും കാരണം മണ്ണിന്റെ ഫലഭൂയിഷ്ഠത നഷ്ടപ്പെട്ടു.
പോരണ്ടായി. അവിടെ തിരിച്ചെത്തി
അതുപോലെ തന്നെ കൃഷിക്കാരെല്ലാം ക്യാൻസർ രോഗികളായി. അങ്ങനെ അവിടെ നിന്ന് ചികിത്സാർത്ഥം അമേരിക്കയിലേക്ക് കുടിയേറി. അതാണ് ആദ്യത്തെ ഇന്ത്യയിൽ നിന്നുള്ള കുടിയേറ്റം.
ഇത്രയും ചെയ്തു. അധികം ഉണ്ടായിരുന്നെങ്കിലും
അങ്ങനെ ചികിത്സയ്ക്ക് പോയവരുടെ കുട്ടികൾ അവിടെ വിദ്യാഭ്യാസം അന്വേഷിച്ച് അവിടെ വിദ്യാഭ്യാസത്തിനുമായി പോയി. അങ്ങനെയാണ് നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നിന്ന് വിദ്യാഭ്യാസത്തിനും തൊഴിലിനും അന്വേഷിച്ചാണ് ആൾക്കാർ കാനഡയിലേക്കും ടൊറന്റോയിലേക്കും ഒക്കെ കുടിയേറുന്നത്.
വേറെ ഒന്നും വേണ്ട.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക, റിവേഴ്സ് മൈഗ്രേഷൻ, അതായത് നാട് വിട്ടു പോയവർ തിരിച്ചു വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇൻ പഞ്ചാബ് ഇൻ india. എന്താ കാരണം?
ഓരോ ദിവസം ക്യാമ്പ് അവിടെ ഒരു
സാമ്പത്തിക സ്ഥിതി പഞ്ചാബിൽ മെച്ചപ്പെട്ടിരിക്കുന്നു. വ്യവസായം തുടങ്ങുന്നതിന് ആർക്കും എന്ത് സർക്കാർ അവരുടെ കൂടെ തന്നെ.
ഓരോ ബാച്ചിന്
അങ്ങനെ വ്യവസായം തുടങ്ങുന്നതിന് ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുന്നതോടുകൂടി അതുപോലെ തന്നെ വിദ്യാഭ്യാസം, ഭഗവത് സിംഗ് നേതൃത്വത്തിലുള്ള മന്ത്രിസഭ വിദ്യാഭ്യാസം ഉന്നത നിലവാരത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു.
ബാച്ച് പോയി, വരുന്നില്ല. അന്നേരമാണ് അന്വേഷിക്കേണ്ടത്.
ഈ രണ്ടും സാധ്യമായതോടെ പ്രിയപ്പെട്ടവരെ, നാട് വിട്ടുപോയ യുവജനങ്ങൾ രണ്ടാം തലമുറ ഇതാ ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നു തുടങ്ങിയിരിക്കുന്നു പഞ്ചാബിൽ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട് വിട്ടുപോയ നമ്മുടെ യുവജനങ്ങളെ, ജോലിയും വിദ്യാഭ്യാസവും അന്വേഷിച്ചു പോയ നമ്മുടെ യുവജനങ്ങളെ തിരിച്ചു കൊണ്ടുവരുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ഒറ്റപ്പെട്ടു പോയ മാതാപിതാക്കന്മാർക്ക് അവരുടെ വാർദ്ധക്യകാലത്തിൽ സാന്ത്വനമേകുന്നതിനും നിങ്ങൾ ആം ആദ്മി പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുക. വരാനിരിക്കുന്ന ഇലക്ഷനുകളിൽ നിങ്ങൾ ആം ആദ്മി പാർട്ടിക്ക് വോട്ട് തന്ന നമ്മുടെ ഈ രാജ്യത്തെ ഒരു വികസിത രാഷ്ട്രമാക്കി മാറ്റുന്നതിന് സഹായിക്കണം. നിങ്ങൾ ആം ആദ്മി പാർട്ടി എന്നധികാരത്തിൽ വന്നാലും കൂടുതൽ കൂടുതൽ സൗകര്യപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്നതല്ലാതെ മോഷണം, കുംഭകോണങ്ങളുടെ ഒരു അവസാനമുണ്ടാക്കി നിങ്ങൾക്ക് വളരെ നിങ്ങൾ അടയ്ക്കുന്ന ഓരോ കരമായി അടയ്ക്കുന്ന ഓരോ രൂപയ്ക്കും അത് നിങ്ങളിലേക്ക് മറ്റൊരു സേവനമായി തിരിച്ചെത്തിക്കുന്നു എന്ന പ്രതിജ്ഞയോടുകൂടി ആം ആദ്മി പാർട്ടി നിങ്ങളെ സമീപിച്ചിരിക്കുകയാണ്.
എല്ലാവർക്കും ഉണ്ടാവും. ചെയ്താലേ ചെയ്തില്ല എന്തും പറയാം. അല്ല, ആ പറയുന്നതിന്
ഈ ഉദ്യമത്തിൽ നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
തന്നോട് കളിച്ചാ ഇപ്പം BJP നിൽക്കുന്നത്.